ഒരു ഭാര്യ ഭർത്താവും വിവാഹം കഴി കഴിച്ചു പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ മാറി. അപ്പോൾ അത് അവർ താമസമൊക്കെ മാറി അവിടെ കഴിക്കുമ്പോൾ ഡിന്നർ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ പുറത്ത് കാണുന്ന കാഴ്ച. അപ്പോൾ അവരെന്നും കാണുന്ന ഈ കാഴ്ച, അവർ അലക്കിയിട്ടൊരു സ്ത്രീ അലക്കിയിടുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ സ്ത്രീ ഈ ഭാര്യ എപ്പോഴും പറയും ഭർത്താവിനോട്, എന്ത് സ്ത്രീയാണത്, അവളെന്തിങ്ങനെ ഭക്ഷണം വസ്ത്രം ഇങ്ങനെ അലക്കിയിട്ട് ഒരു വൃത്തിയില്ലല്ലോ, ഇങ്ങനെ ദിനം പ്രതി പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഒരുപാട് ദിവസം കഴിയുമ്പോൾ ഒരു ദിവസം ഈ ഭർത്താവ് ഭർത്താവോട് ഭാര്യ പറഞ്ഞു, ഇന്ന് അലക്കിയ നല്ല വൃത്തിയുണ്ടല്ലോ, ഇന്ന് നല്ല അടിപൊളിയായിട്ട് അലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് അങ്ങോട്ട് പറഞ്ഞു, അതങ്ങനെയല്ല സംഭവം, ഇന്ന് ഞാൻ രാവിലെ നിന്നേക്കാൾ നേരത്തെ എഴുന്നേറ്റു, ഈ ജനലൊക്കെ നല്ല ഭംഗിയിൽ തുടച്ചിട്ടുണ്ട്, അപ്പോൾ നല്ല ക്ലിയറായിട്ട് നീ കാണുന്നുണ്ട്, അതുകൊണ്ടാ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ടാണ് നീ അത് നല്ല വൃത്തിക്ക് കാണുന്നത്. അപ്പോൾ സംഭവം ഇത് മുമ്പേ അലക്കുന്നതൊക്കെ നല്ല വൃത്തിക്കായിരുന്നു, പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ച അങ്ങനെയായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഇങ്ങനെ കണ്ണാടിയൊക്കെ ഈ തുടക്കാതെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇതിലൂടെ നമ്മൾ കാണുമ്പോൾ ആ കാഴ്ചക്ക് അത്ര ഇതുണ്ടാവും. അപ്പോൾ അതേപോലെയാണ് പലരും ആ രീ കാണുന്ന അവർ നമ്മളുള്ളത് എന്താണോ, നമ്മളെങ്ങനെയാണോ ഒരാൾ മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ പറയുന്നത് അവനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മളെക്കുറിച്ചൊക്കെ പല കുറ്റവും ഇതൊക്കെ പറയുന്ന ആളുകൾ അങ്ങനെയാണ്. നമ്മളവരെ അടുത്തറിയാനോ നമ്മുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനോ നമ്മുടെ കൂടെ പിന്നെ യാത്ര പോകാനോ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഉമർ റളിയല്ലാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഒരാൾ തിരിച്ചറിയാം. സാമ്പത്തികമായി അദ്ദേഹവുമായി ഇടപാട് നടത്താം, അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹവുമായി ഒരുപാട് ദൂർ ദീർഘമായ യാത്രകൾ നിങ്ങൾക്ക് നടത്താം, അപ്പോൾ അങ്ങനെയും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അയൽവാസിയായി താമസിക്കാം, അദ്ദേഹത്തിൻ്റെ അയൽവാസിയായി ഒരുപാട് കാലം താമസിച്ചാൽ ഇങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ഇതൊന്നുമില്ലാതെ ഇപ്പം ഞാൻ ജനലിൻ്റെ കഥ ആദ്യം ഭാര്യ പറഞ്ഞ കഥ പറഞ്ഞു, അതുപോലെ നമ്മളിത് വെച്ച് മാത്രം നമ്മൾ ഒരു ഫിംഗറിലൂടെ ഒരു ജനലിലൂടെ നോക്കുന്ന പോലെ നമ്മളെ കാഴ്ചപ്പാടും നമ്മളെ അവസ്ഥയും നമ്മളിത് നോക്കി നമ്മളെ ജീവിതവും നമ്മളെ പിന്നെ സ്വഭാവവും നമ്മുടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ കുറ്റമായിരിക്കും നമ്മൾ കാണുക. നമ്മളെപ്പോഴും നല്ല രീതിയിൽ കാണാൻ ശ്രമിക്കുക ആളുകളെ, അല്ലേ? ചില ആളുകൾ പറയാറുണ്ട് അല്ലേ, ഒരുപാട് കാലം ദൂരെ നിന്ന് കാണുമ്പോൾ നല്ലവനായിരുന്നു, അവനടുത്ത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഇത് തോന്നി, കാരണം ദൂരെ നിന്ന് അവനെ കാണുന്നതായിരുന്നു നല്ലത് എന്ന് തോന്നാറുണ്ട്. കാരണം അടുത്ത് ഇടപഴകുമ്പോൾ മനസ്സിലാവേണ്ട സ്വഭാവം. അപ്പോൾ അതുപോലെ നമ്മൾ ആരെയും അടുത്തറിയാതെ വിലയിരുത്താതിരിക്കുക. മോശം കമൻറ്റൊക്കെ പറയുന്നവർ അല്ലേ, പല കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അപ്പോൾ മോശം കമൻറ്റൊക്കെ പറഞ്ഞു നമ്മൾ അടുത്തറിയാതെ ഒരാളെക്കുറിച്ച് അങ്ങനെ മോശം പറയാതിരിക്കുക. ഞാൻ പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കും.